അങ്ങനെ നമ്മുടെ സവാദിഖനെ വീണ്ടും പൊക്കിയിട്ടുണ്ട്. പൊക്കിയത് വേറെ ഒന്നിനല്ല, കഴിഞ്ഞ തവണത്തെ പോലെ സ്ത്രീക്കെതിരെ KSRTC ബസ്സിൽ വെച്ച് എന്തോ ഒരു സംഭവം ചെയ്തു. സോ എന്തായാലും ഇപ്പം മാലയൊക്കെ ആയിട്ട് വട്ടിയൂർക്കാവിലെ ചില ആൾക്കാരും അത് സപ്പോർട്ടറൊക്കെ എന്താ പറയുക ജയിലിന്റെ മുന്നിൽ പോയിട്ടുണ്ട്. കാരണം പുതിയൊരു പൂമാലയിട്ട് സ്വീകരിക്കണമല്ലോ. അതും കൂടാതെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ വീഡിയോ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പെണ്ണ് ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത്തവണ പെണ്ണിന്റെ വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇത് ഞാൻ പറയാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചാൽ, കഴിഞ്ഞ തവണ ഇവന്റെ കുൽസിത പ്രവർത്തിക്കെതിരെ വീഡിയോ ഇട്ടപ്പോൾ ചില ഇവന്റെ എന്താ പറയുക താങ്ങികൾ വന്നിട്ട് എന്നെ വന്ന് തെറി വിളിച്ചായിരുന്നു. തെറി വെച്ചാൽ അയ്യോ എന്തൊക്കെ തെറിയാന്നറിയോ, മെസ്സേജ് അയക്കുന്നു, വോയിസ് മെസ്സേജ് അയക്കുന്നു, കോൾ ചെയ്യുന്നു. അയ്യോ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസത്തേക്ക്. അമ്മാതിരി തെറികളായിരുന്നു ഈ തെണ്ടികളെ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അന്ന് പറഞ്ഞു, നീ മറ്റേ പെണ്ണിനെ എന്താ പറയുക പിന്തുണച്ച് നിൽക്കി, അവള് നിനക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നു, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ. ഇപ്പൊ എന്ത് തോന്നുന്നു മാന്യന്മാർക്ക്. സോ എന്തായാലും ഒന്നേ പറയാനുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ചെറിയ പൂമാലയായിരുന്നു. ഇത്തവണ നമ്മൾ കുറച്ചുകൂടി നല്ല തടി കൂടിയ പൂമാലി തന്നെ വാങ്ങിക്കൊണ്ട് പോകണം. ഇല്ലെങ്കിൽ സവാദിക്ക് ഡിപ്രഷൻ അടിച്ച് ചാവും. കാരണം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് പറഞ്ഞത്, നമ്മൾ അസോസിയേഷൻ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരാണ് ഇവിടെ പലതും ചെയ്യും, ആണിനെ സപ്പോർട്ട് ചെയ്യാൻ. ആണിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. സ്ത്രീക്ക് അസോസിയേഷൻ ഉള്ളതുപോലെ തന്നെ ആണിനും വേണം, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാർ വേണം. പക്ഷേ അത് ഇതുപോലുള്ള കുൽസിത പ്രവൃത്തികൾ ചെയ്യുന്ന ആവരുത്. പിന്നെ വെളുപ്പിക്കാനുള്ള വീഡിയോസ് മറക്കരുത്. അത് മെയിനായിട്ട് അങ്ങ് ദുബായിലുള്ള ആൾക്കാർ, കാരണം അവരുടെ അടുത്താണ് ഒരുപാട് തെറികൾ ഞാൻ കേട്ടത്. സോ ഇപ്പം വീഡിയോ ഇട്ട് തുടങ്ങിയാൽ അവൻ അടുത്ത ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എല്ലാവരും നാട്ടുകാരിലെത്തിയിട്ട് ഒരു എന്താ പറയുക ഒരു ഇമേജ് ഉണ്ടാക്കും. നമ്മുടെ savad ഇക്ക പാവാണ്, savad ഇക്ക പുരുഷനാണ്, savad ഇക്ക അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പെണ്ണ് ഫേമസാ, അങ്ങനെയൊക്കെ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കി കൊണ്ടുവരൂ. Come on, you can. എന്നിട്ട് എന്താ പറയുക ബാക്കിയുള്ളവരെ പോയി തെറി വിളിക്കൂ, എന്താ പറയുക ഫേക്ക് കൊണ്ടൊന്നും, അല്ലെങ്കിൽ എന്താ പറയുക നിന്നെ മറ്റേതാക്കും, നീ ആരാണ്, നിന്നെ പെണ്ണ് താങ്ങിയാണ്, നീ മറ്റേതാണ്, വിളിക്കൂ, കമോൺ. എന്തായാലും അന്ന് എന്നെ തെറി വിളിച്ച വാണങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു പിരിവിട്ടിട്ട് ഒരു വലിയ പൂമാല തന്നെ വാങ്ങിക്കൊടുക്കണം. ഞാനും തരാം ഒരു 10 രൂപ പൂമാല വാങ്ങാൻ, സത്യമായിട്ട് തരും. ശരിയാണ്.